Sindhu nadhi thada samskaram സിരയിലുയിർത്തവളിന്ത്യ, പന്തത്തിൻ തീ തളിരിൽ നിന്ന് വെളിച്ചം പൂത്തവളിന്ത്യ. sindhu nadhi thada samskaram സിരയിലുയിർത്തവളിന്ത്യ, പന്തത്തിൻ തീ തളിരിൽ നിന്ന് വെളിച്ചം പൂത്തവളിന്ത്യ. വേദപുരാണ ശ്രുതികൾ സ്മൃതികൾ പിറന്നു വീഴും മുൻപേ, ആയുധമൂർച്ചകളാർത്തികളായി പോരിനിറങ്ങും മുൻപേ, നാഗരികതയുടെ ജീവിതഗാഥകൾ പാടി നടന്നവളിന്ത്യ, പാടി നടന്നവളിന്ത്യ. sindhu nadhi thada samskaram സിരയിലുയിർത്തവളിന്ത്യ, പന്തത്തിൻ തീ തളിരിൽ നിന്ന് വെളിച്ചം പൂത്തവളിന്ത്യ. ശാസ്ത്രം ഗണിതം യുക്തികൾ ജീവിത സമഭാവനയുടെ സന്ദേശം സമസ്ത ലോകത്തിനും നൽകി ജ്വലിച്ചു നിന്നവളിന്ത്യ, ജ്വലിച്ചു നിന്നവളിന്ത്യ. sindhu nadhi thada samskaram സിരയിലുയിർത്തവളിന്ത്യ, പന്തത്തിൻ തീ തളിരിൽ നിന്ന് വെളിച്ചം പൂത്തവളിന്ത്യ. ചാതുർവർണ്യക്കുറ്റിയിൽ പിന്നെ കുതിപ്പുവട്ടം ചുറ്റുകയായി, ശ്രമണകുലങ്ങളധകൃതരായി കൈത്തൊഴിൽ പാപകൃതങ്ങളുമായി, യുക്തിയിൽ നിന്നും ചോദ്യമുതിർക്കും ശരവേഗങ്ങളൊടുങ്ങിപ്പോയി, ശാസ്ത്രവെളിച്ചം കെട്ടുപുകഞ്ഞു അടിമകളായി നാം പിന്നെ, അടിമകളായി നാം പിന്നെ. sindhu nadhi thada samskaram സിരയിലുയിർത്തവളിന്ത്യ, പന്തത്തിൻ തീ തളിരിൽ നിന്ന് വെളിച്ചം പൂത്തവളിന്ത്യ, വെളിച്ചം പൂത്തവളിന്ത്യ, വെളിച്ചം പൂത്തവളിന്ത്യ.